സംഭവം. യെസ്, ആ എന്താ ഇതുപോലെ. ഓക്കെ, പുട്ടിന് വേണ്ടിയുള്ള മാവ് മിക്സിങ് കാണുന്നത്. അപ്പോൾ പുട്ടുപൊടി എടുക്കുന്ന ഓരോ, ഇത് എത്ര 5 കിലോയുടെ പാക്കറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുട്ടുപൊടി, പുട്ടുപൊടി സത്യം പറഞ്ഞാൽ നല്ല ആരോഗ്യമായിരിക്കും. അണ്ണാ, കഴിഞ്ഞ പ്രാവശ്യം കൊല്ലത്തുണ്ടായിരുന്നോ? ആണോ? എത്ര കിലോ ഇപ്പോൾ ഇതിൽ മിക്സ് ചെയ്യും? 25 കിലോ. ഇപ്പോൾ 5 ആയില്ലേ? ഇനി അടുത്ത വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ കട്ട് ചെയ്തിടുന്നതാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിനുശേഷം ഇതാ വീണ്ടും രണ്ടാമത്, ആദ്യത്തെ 1 ലിറ്ററിൻ്റെ ആണ്, ഇത് അര ലിറ്ററിനാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ 1.5 ലിറ്റർ വെളിച്ചെണ്ണ. ഇതെന്താണ്? ജീരകം. ജീരകം ഒരു 200 ഗ്രാം ആവശ്യത്തിന്. പിന്നെ ഉപ്പും ആവശ്യത്തിന്, ഉപ്പും ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ സംഭവം നല്ല രീതിയിൽ കൈ കൊണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം, നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ഇതിൽ നമ്മളിനി ചൂടുവെള്ളമൊന്നും ഒഴിക്കൂല,
ഇല്ല, ചൂടുവെള്ളം ഒഴിച്ചാൽ കട്ട കെട്ടിപ്പോവും.
കട്ട അല്ലേ?
നമ്മൾ ഇതിനകത്ത് 3.5 ഇങ്ങനെ മിക്സിങ്.
അപ്പം ഇങ്ങനെ മിക്സിങ് മതി.
ഇതിനകത്ത് നമ്മളൊരു 3.5 ബക്കറ്റ് വെള്ളം, അതായത് 15 ലിറ്റർ മിച്ചം വെള്ളം ഒഴിക്കും.
Okay okay okay.
15 2 17 litre.
അപ്പം നല്ല രീതിയിലുള്ള മിക്സിംഗ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നല്ല രീതിയിൽ ഇതാ ഇങ്ങനെ മിക്സ് ചെയ്യണം.
എണ്ണ ടേസ്റ്റ് പിടിക്കും. ഉപ്പെല്ലാം
നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്താൽ മാത്രമേ കറക്റ്റായിട്ട് വരുള്ളൂ. സ്പൂൺ കൊണ്ട് അങ്ങനെ ഒന്നും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരത്തില്ല. ഫസ്റ്റത്തെ ഡേ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം പുട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പൊളിക്കും. അപ്പോൾ ഇഷ്ടംപോലെ 12,000-ലധികം വരുന്ന കുട്ടികൾക്ക് രാവിലത്തെ പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത് പുട്ടും പാൽച്ചായയാണെന്ന് തോന്നുന്നത്. പാൽച്ചായയാണോ? യെസ്, പുട്ടും പാൽച്ചായയും കടലക്കറിയുമാണ് രാവിലത്തെ പ്രഭാത ഭക്ഷണം. എന്നിട്ട് ആ മാവ് മിക്സ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇതിനകത്ത് കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിക്കുന്നു. ചൂടുവെള്ളമല്ലേ? പച്ചവെള്ളമാണല്ലേ? പച്ചവെള്ളമാണ്. ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ തന്നെ സെറ്റാവുമെന്നാണ് അണ്ണൻ പറയുന്നത്. അതുകൊണ്ട് പച്ചവെള്ളം വെച്ചിട്ടുള്ള പ്രിപ്പറേഷനാണ്. കട്ടായപ്പോൾ ഓക്കെ, ആവശ്യത്തിന് 2-3 തൂക്ക് പച്ചവെള്ളം ഒഴിച്ചു. പച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്യണം.
അങ്ങ് പോകണമുണ്ട് പോകുന്നു.
ഇതുപോലെ നല്ല രീതിയിലാണെങ്കിൽ നല്ല രീതിയിൽ ഇങ്ങനെ മിക്സ് ചെയ്യണം. ഇപ്പം മാവിൻ്റെ ഇതുപോലെ ആയല്ലോ അണ്ണ, എല്ലാം കൂടെ പഴം പോലെ ആയല്ലോ.
ആയിക്കോട്ടെ, ഇച്ചിരി കഴിയുമ്പോൾ അണ്ണനെ നോക്കിയോ, വേറൊരു കളി ഇതിനകത്ത് കണ്ടോണം.
ആണോ? ഇതിൽ വേറൊരു സെപ്പറേറ്റ് കളിയും കൂടെ ഉണ്ടെന്നാണ് അണ്ണൻ പറയുന്നത്.
ഇത് ഞങ്ങളിങ്ങനെ പൊത്തി വെക്കും.
Okay okay okay.
നോക്കിക്കോണം.
ഇപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഇതിപ്പോൾ വെള്ളം കൂടുതലായോ എന്നുള്ള ചൂടുവെള്ളം. ഓക്കെ, പുട്ട് റെഡിയാക്കുന്ന സമയത്ത് താഴെ ചൂടുവെള്ളം ഒന്ന് തിളപ്പിക്കുന്നു.
ഇത് പൊത്തിക്കാൻ പോകും.
അതിനുശേഷം നമ്മളെ ഇഡ്ഡലി പാത്രത്തിന്റെ പുറത്ത് ഇതുപോലെ തുണി. ഓക്കെ, അന്നേരം ഇതാ ഇതിലോട്ട് സംഭവം എന്താ തട്ടുന്നുണ്ടോ?
കൗണ്ടറിലേക്ക് പ്രവേശിക്കരുത് എന്ന് അറിയിക്കുകയാണ്.
ഇതുപോലെ കണ്ട വിരിച്ച് വെച്ചതിന് ശേഷമാണ് നമ്മളിത് ഒന്നാമത്തെ തട്ടാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ തേങ്ങ പീരയും കൂടെ ഇടുന്നു. തേങ്ങ സ്ക്രാപ്പ് ചെയ്തത് ഇതിലോട്ട് തട്ടുന്നു, കുറച്ച് വിതറി വീശുന്നു. ഓക്കെ, അതിനുശേഷം ഇത് ക്ലോസ് ചെയ്യുന്നു. ഇനി അടുത്ത നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഒരു സെറ്റ്, ഇഡ്ഡലി പാത്രത്തിൻ്റെ ഒരു സെറ്റ് സ്റ്റീമിലാണ് ഇതിൻ്റെ സംഭവം പ്രിപ്പറേഷൻസ് ഒക്കെ ഉള്ളത്. അതുകൊണ്ട് ഇഡ്ഡലി പാത്രത്തിൻ്റെ അടുത്ത സെറ്റിലോട്ട് തട്ടുന്നു. അപ്പോൾ ഇതാണ് പ്രിപ്പറേഷൻ. ഓക്കെ
ആറി വെച്ച് ഇതുപോലെ കോരി ഒഴിക്കണം.
ഓക്കെ, ഇങ്ങനെ സംഭവം തട്ടിയതിന് ശേഷം ഏറ്റവും അവസാനം അപ്പോൾ രണ്ട് ലെയർ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്താ അണ്ണനാണ് അതിൻ്റെ മുകളിലുള്ള അടപ്പം കൂടെ വയ്ക്കുന്നു. പക്ഷേ നമ്മൾ ഇതിൻ്റെ പുറത്ത് തേങ്ങ ഇട്ടല്ലോ അല്ലേ? തേങ്ങ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ പുട്ടിൻ്റെ പതുക്കെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പുട്ട് മേക്കിംഗ് പഴയിടത്തിൻ്റെ. ഓക്കെ, സംഭവം യെസ്. എന്താ ഇതുപോലെ മാവ് ഇതിൽ വെച്ചിട്ട് ആവി കൊടുത്താണ് സംഭവം റെഡിയാക്കുന്നത് കേട്ടോ. സ്റ്റീമിലുള്ള പുട്ടാണ്. 12,000-ലധികം വരുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും വേണ്ടിയുള്ള പുട്ട്. ഓക്കെ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, തട്ടില്ല തട്ടില്ല. ആ ഓക്കെ ഓക്കെ. അയ്യോ, ആ ഓക്കെ, പൊളി.
കണ്ടോ സംഭവം കണ്ടോ?
അപ്പൊ ഒരു തുണി സഞ്ചിയിൽ എത്ര പുട്ട് കയറും? ഒരു 5 കിലോ കയറോ?
ആ അഞ്ചല്ല.
അതിൽ കൂടുതൽ വരും. ഓക്കെ, ആ 5 കിലോയിൽ കൂടുതൽ പുട്ടാണെങ്കിൽ ഇതുപോലെ നമ്മൾ സ്റ്റീമിൽ സംഭവം റെഡിയാക്കുന്നതാണ് അല്ലേ?
കുറെ വെള്ളം നോക്കിയടാ.
ആ പൊളി, സംഭവം കൊള്ളാം. സ്റ്റീമർ പുട്ട്.
ഓ കഴിഞ്ഞ അത്
അറിയിക്കുകയാണ്.
പുട്ട് സംഭവമെല്ലാം റെഡിയായതിനു ശേഷം നമ്മൾ ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ടായിരുന്നു കേട്ടോ. ആ പാത്രത്തിൽ ഇട്ടതിന് ശേഷമാണെങ്കിൽ അതെല്ലാം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ദാ ഇതുപോലെ വെക്കുന്നു. രാവിലെ പുട്ടും കടലക്കറിയുമാണ്, അതോടൊപ്പം തന്നെ നല്ല പാൽ ചായ ഉണ്ട്. ഓക്കെ, പുട്ടും കടലക്കറിയാണ്. നമ്മൾ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ല ചൂടുണ്ട് കേട്ടോ.
ഞാൻ വിചാരിച്ചു വേറെ വഴിയില്ല. ഇന്നലെ രാത്രി 3:30-ക്ക് ഒരു ബാച്ച്.